ഹായ് ഡിയേഴ്സ്, ഇന്ന് ഡേ ഫോറിലെ എക്സർസൈസിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്ന് ചെയ്യേണ്ടത് എല്ലാ എക്സർസൈസുകൾക്കും മുൻപ്, അതായത് എല്ലാ വ്യായാമ മുറകൾക്കും മുമ്പ് വാമപ്പ് എന്നൊരു പരിപാടിയുണ്ട്. വാമിംഗ് അപ്പ് അവർ ബോഡി. എന്താ വാമപ്പ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? നമ്മുടെ ഹാർട്ട്, നമ്മുടെ മസിൽസ്, ജോയിന്റ് എല്ലാം റെഡിയാകുക എക്സർസൈസിന് വേണ്ടി. നടക്കുക, വൺ ടു ത്രീ, കയ്യിലെടുത്തോ, എണ്ണിക്കോ വേണമെങ്കിൽ ഒരു അൻപതെണ്ണം. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty six twenty seven twenty eight twenty nine thirty thirty one thirty two thirty three thirty four thirty five thirty six thirty seven thirty eight thirty nine forty one forty two forty three forty four forty five forty six forty seven forty eight forty nine fifty. കണ്ടോ, അണയ്ക്കണം നമ്മളെ. ശ്വാസം എടുക്കുമ്പോഴൊക്കെ ചെയ്യണേ. അടുത്ത് ഈ സെയിം വാക്കിംഗ് സ്വല്പം കൂടെ സ്പീഡിലും സ്വല്പം കൂടെ കാലുയർത്തി. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six thirty one thirty two thirty three thirty four thirty six thirty seven thirty eight thirty nine forty forty one forty two forty three forty four forty five forty six forty seven forty eight forty nine fifty. നിങ്ങൾക്കിത് നൂറ് പ്രാവശ്യം ചെയ്യാം, നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ. കണ്ടമാനം അണയ്ക്കുന്നത് നല്ലതാ. അപ്പം നമ്മൾ ഇതങ്ങോട്ട് കഴിഞ്ഞ് നല്ലൊരു ഡീപ്പായിട്ടൊരു ശ്വാസം എടുക്കുക. നല്ല പോലെ ഒരു മൂന്ന് പ്രാവശ്യം നല്ല പോലെ ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യും.
നമുക്ക് അടുത്തത് ഇങ്ങനെ കൈ പുറകോട്ട് തിരിയും. Three four five six seven eight nine ten. അപ്പം അതുപോലെ ചെയ്യാൻ നമുക്ക്. ഇനി നമുക്ക് നമ്മൾ ഇപ്പം ചെയ്തതിന് നേരെ വിപരീതം കൈ തിരിച്ച് one two three four five six seven eight nine ten. നിങ്ങൾ ഇത്രയും സ്പീഡിൽ ചെയ്യാൻ ശ്രമിക്കണ്ട, ഞാൻ സമയം പോകുന്നതുകൊണ്ട് പെട്ടെന്ന് ചെയ്ത് കാണിച്ചതേ ഉള്ളൂ കേട്ടോ. ഇനിയും ഇതുപോലെ പെട്ടെന്ന് ഫുൾ കൈ തുറന്ന് ചെയ്യാൻ ഈ ഷോൾഡറിന് വേദന ഉള്ളവർക്ക് പറ്റുകയില്ല. അങ്ങനെയുള്ളവർ ഇത്രയും സ്പീഡ് ചെയ്യണ്ട, പതുക്കെ നിങ്ങളെ കൊണ്ട് പറ്റുന്നത് പോലെ ചെയ്താൽ മതി കേട്ടോ. ഓക്കെ.
നമുക്കിതുപോലെ ചെയ്യാം. One two three four five six seven eight nine ten. ഇനി നമുക്ക് ഈ കാര്യം ചെയ്യാം. One two three four five, ഇത് പണ കൈ ഇങ്ങനെ പറഞ്ഞു. Six seven eight nine.